അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് ഇന്നൊരു എസ് എഫ് ഐ സോളിഡ് ഒരു മീറ്റർ വാങ്ങിയിട്ടുണ്ട്, അതായത് ഡി ബി മീറ്ററാണ്. അപ്പോൾ അതിൻ്റെ unboxing ആണ് കാണിക്കുന്നത്. നമുക്കൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. അപ്പോൾ ഇതാണ് D B meter, solid S two D B S F എഴുന്നൂറ്റി ഇരുപത് രണ്ട് അറുന്നൂറ് M H long life battery എന്നാണ് ഡിസ്പ്ലേയിൽ കാണിക്കുന്നത്. ഇതിനകത്ത് എന്താണെന്ന് നോക്കാം. പിന്നെ ഇതിലുണ്ട് front panel product function, signal, U S B indicator, അതിൻ്റെ എല്ലാത്തിനും നമ്പർ ഇട്ടിട്ടുണ്ട്, എന്തൊക്കെയാണ് സാധനം എന്ന് അറിയാൻ വേണ്ടിയിട്ട്. പിന്നെ സൈഡിൽ നോക്കുകയാണെങ്കിൽ ഡിസ്കിൽ കണക്ട് ചെയ്യണ വയറ്, പിന്നെ ലൈറ്റ് ഉണ്ട്, പിന്നെ സ്പെക്ട്രം എന്ന് പറഞ്ഞിട്ടുണ്ട്, അതായത് സിഗ്നൽ കാര്യങ്ങൾ നോക്കാൻ. പിന്നെ സൈഡിൽ വേറെ എന്തൊക്കെയുള്ളതെന്ന് നോക്കുകയാണെങ്കിൽ product solid S F ഇരുന്നൂറ്റമ്പത് recharge satellite D B meter torch S F ഇരുന്നൂറ്റി അതിൻ്റെ പ്രൈസ് നോക്കിയാൽ നാല് അഞ്ഞൂറാണ് ഇതിൽ പ്രൈസ് കാണിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഞാൻ വാങ്ങിയ പ്രൈസ് എത്രയാണെന്ന് നമുക്ക് നോക്കാം, അത് ലാസ്റ്റ് പറയാം. അപ്പം ജസ്റ്റ് ഒന്ന് ഓപ്പൺ ആക്കി നോക്കാം, നമുക്കിതിൽ എന്തൊക്കെയുണ്ടെന്ന് നോക്കാം. പല ആളുകളും ഡി ബി മീറ്റർ കണ്ടിട്ടില്ല, പക്ഷേ കണ്ടവർ അതിൻ്റെ ഉള്ളിൽ എന്തൊക്കെയാണ് ഉള്ളതെന്ന് നോക്കാം. അപ്പോൾ ഞാൻ അവിടെ ഓപ്പൺ ആക്കുകയാണ്. ഓപ്പൺ ആക്കുമ്പോൾ ഒരു കാറ്റലോഗാണ് കാണിക്കുന്നത്. ഫസ്റ്റ് തന്നെ സോളിഡ് എസ് എഫ് എഴുന്നൂറ്റി ഇരുപത്, ഇതെങ്ങനെയൊക്കെ യൂസ് ചെയ്യുക, എന്തൊക്കെയാണ് ബട്ടണും കാര്യങ്ങളും, അതുപോലെ തന്നെ അതിൻ്റെ സിഗ്നൽ എങ്ങനെ പിടിക്കുന്നത്, സിഗ്നൽ ടി പി ആഡ് ചെയ്യുന്നത്, എല്ലാ കാര്യങ്ങളും കൊടുത്തിട്ടുള്ളൊരു ഒരു കാറ്റലോഗാണ്. അപ്പോൾ അത് നമുക്ക് അങ്ങോട്ട് മാറ്റി വെക്കാം. പിന്നെ ഇതിൽ വേറെ നോക്കാം എന്തൊക്കെയുള്ളത് നോക്കാം. ഒരു ബെൽറ്റ് ഉണ്ട്, അതായത് എനിക്ക് തോന്നുന്നു ഇത് തോളിലൊക്കെ ഇടാൻ വേണ്ടിയിട്ടുള്ളൊരു ബെൽറ്റാണ്. നമ്മൾ ഡിഷിൻ്റെ മുകളിലൊക്കെ കയറി ഏണി വെച്ച് കയറുമ്പോൾ നമുക്ക് തൂക്കിയിട്ടിട്ട് വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഒരു ബെൽറ്റ് കൊടുത്തിട്ടുള്ളത്. നീളമുള്ള ബെൽറ്റാണെന്ന് തോന്നുന്നു, നോക്കാം. അതൊരു ബെൽറ്റ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നീളത്തിനനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാവുന്ന രണ്ട് കുളത്തുണ്ട്. ഒന്ന് നമ്മുടെ മേലത്തും കൊളത്തിടാം, ഒന്ന് ടി ബി മീറ്ററിലും കൊളത്തിയിടാവുന്നതാണ്. അപ്പോൾ അതിനായിട്ടൊരു ബെൽറ്റ് ഉണ്ട്, നല്ല നീളമുള്ളൊരു ബെൽറ്റ് തന്നെയാണ്. ഇനി അടുത്തത് എന്താണെന്ന് നോക്കാം. ഇനി ഒരു ബോക്സിൽ വരുന്ന ചാർജർ അഡാപ്റ്ററാണ്. അഡാപ്റ്റർ നോക്കാം. അഡാപ്റ്റർ കമ്പനി സോളിഡിൻ്റെ കമ്പനിയാണ്. A C adapter model number കൊടുത്തിട്ടുണ്ട്. വാട്ട് പന്ത്രണ്ട് വാൾട്ട്, നൂറ്റി ഔട്ട്പുട്ട് ഇരുന്നൂറ്റി നാൽപ്പത് വാൾട്ട് വരുന്നുണ്ട്. സോളിഡിൻ്റെ ഒറിജിനൽ സോളിഡിൻ്റെ അഡാപ്റ്റർ തന്നെയാണ്. പിന്നും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പം അത്ര. ഇനി ഇതിലുള്ളത് എന്താണെന്ന് നോക്കാം. ഇനി രണ്ട് ചെറിയ പിന്നുണ്ട്. ഈ രണ്ട് പിന്നും രണ്ടും ഒന്നും സെയിമാണ്. രണ്ട് ഹോളിൽ രണ്ട് പിന്നാണ്. അടുത്തത് നോക്കാം. പിന്നെ ഈ പിന്നെന്തിനാ നോക്കാം. അതിന് മുന്നേ ഈ പിന്നോട് വെക്കുന്നുണ്ട് ഒന്ന് പിന്നെ. ഇനി നമുക്കിതിലുള്ളത് മീറ്ററാണ്. ഇതാണ് മീറ്റർ, സോളിഡ് എസ് എഫിൻ്റെ മീറ്റർ. അപ്പം ഇതിൻ്റെ ഉള്ളിൽ തന്നെ ഗേസോടടക്കമാണ് വരുന്നത്, വേറെ ഒന്നും ബോക്സിലില്ല. ഒരു ഗേസാണ് വരുന്നത്. ഗേസ് നോക്കാം.
ഇതൊരു പ്ലാസ്റ്റിക് റബ്ബറിൻ്റെ കോട്ടിങ്ങാണ്. താഴെ വീഴാതെ പൊട്ടി പോകാതിരിക്കാനുള്ള കവർ വരുന്നുണ്ട്. ഇതാണ് മീറ്റർ വരുന്നത്, സാറ്റലൈറ്റ് മീറ്റർ ഡി ബി. നമ്മളെ ദിശ കാണിക്കുന്ന സാധനമുണ്ട്. പിന്നെ ടോർച്ചിൻ്റെ ബട്ടൺ ഉണ്ട്, exit menu, okay, quality charge. ആ കുളത്തോടെ നമുക്ക് ലോ കൊളുത്തിട്ട് നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. പിന്നെ ഇവിടെ പവർ ബട്ടണ്, ഒരു സ്പീക്കർ പോലത്തെ ഒരു ഹോൾ വരുന്നുണ്ട്. പിന്നെ കണക്ട് ചെയ്യാനുള്ള സാധനം വരുന്നുണ്ട്. പിന്നെ ഇവിടെ കൊടുക്കുകയാണെങ്കിൽ ഡിജിറ്റൽ സാറ്റലൈറ്റ് മീറ്റർ രണ്ട് എൺപത് പവർ ഡി വി പന്ത്രണ്ട് രണ്ടായിരം എം എച്ച്, രണ്ടായിരം എം എച്ച് ആണ് ഇതിൽ കാണിക്കുന്നത്. അതിൽ രണ്ടായിരഞ്ഞൂറിനും ചാർജ് മീറ്റർ ഫോർ ഇരുപത്തിനാല് hours before using the first time, അതായത് ഇരുപത്തിനാല് മണിക്കൂർ യൂസ് ചെയ്യുക, അതിന് കഴിഞ്ഞ ശേഷം പിന്നെ കണ്ടിന്യൂസ് യൂസ് ചെയ്യുക എന്ന് പറയുന്നത്. പിന്നെ വാറണ്ടി പറഞ്ഞാൽ ഈ സീലാണ്. Warranty void with seal is broken. പക്ഷേ വാറണ്ടി ഒന്നും ഇല്ല. ഇത് എടുക്കുമ്പോൾ തന്നെ അങ്ങ് ആ പറഞ്ഞത് വാറണ്ടി ഇല്ല എന്നാണ്. Warranty void if seal is broken. അപ്പോൾ ഇനി അഥവാ കംപ്ലൈൻറ്റ് കാര്യങ്ങൾ ചെറിയ കംപ്ലൈൻറ്റ് അവർ മാറ്റിത്തരും, ഇല്ലാന്നുണ്ടെങ്കിൽ അത് പൈസ കൊടുത്ത് തന്നെ മാറ്റേണ്ടതാണ്. അപ്പോൾ സീല് പൊട്ടിക്കാൻ സീലിനെ കൊണ്ട് ഉപകാരമില്ല, വാറണ്ടിൻ്റെ സീലാണ്. ഇത് പൊട്ടിച്ച് ബാറ്ററിയും കാര്യങ്ങളും നോക്കുകയാണെങ്കിൽ നമ്മൾ വാറണ്ടി അതോടുകൂടി കഴിയും. പക്ഷേ കമ്പനി പറഞ്ഞത്, ഷോപ്പെന്ന് പറയുന്നത് ഇതിന് വാറണ്ടി ഇല്ല എന്നാണ്. ഇനി നമുക്കൊന്ന് ഓണാക്കി നോക്കാം. പിന്നെ യു എസ് ബിൻ്റെ പോർട്ടുണ്ട്, അതായത് നമ്മൾ ടീപ്പും കാര്യങ്ങളൊക്കെ സ്റ്റോർ ചെയ്ത് വെച്ചിട്ട് ഇതിലേക്ക് ആക്കാൻ. പിന്നെ അഡാപ്റ്ററിൻ്റെ ഇതിവിടെ കൊടുക്കുന്നുണ്ട്. അഡാപ്റ്റർ കണക്ട് ചെയ്ത് യൂസ് ചെയ്യാവുന്ന ഇതും കാണിക്കുന്നുണ്ട്. ഇവിടെയും കാണിക്കുന്നുണ്ട് warranty void if seal is broken, അതായത് വാറണ്ടി സീൽ ഓപ്പൺ ആക്കിയാൽ വാറണ്ടി കഴിയുമെന്നാണ്. ഇനി നമുക്കൊന്ന് ഓപ്പൺ ആക്കി നോക്കാം. അതിന് ഓപ്പൺ ആക്കി നോക്കാം. ഇതാണ് സ്വിച്ച്. സ്വിച്ച് ഒന്ന് നോക്കാം. സ്വിച്ച് ഓൺ ആക്കിയപ്പോൾ സോളിഡ് എസ്റ്റ് എന്ന് കാണിക്കുന്നുണ്ട്. Application software version six point ten, please wait. അപ്പോൾ എല്ലാ സംഭവങ്ങളും വന്നിട്ടുണ്ട്. Find, spectrum, list, satellite, T P, setup, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഓപ്ഷനാണ് വരുന്നത്. അപ്പോൾ ഫൈൻഡിൽ ഞാൻ ഒക്കെ കൊടുത്ത് നോക്കുകയാണ്. സൺഡയറക്റ്റിൻ്റെ പന്ത്രണ്ട് മുന്നൂറ്റി പതിനാറ് ടി പി ആണ് കാണിക്കുന്നത്. മുന്നൂറ്റി പതിനാറ് ഏതാണെന്ന് അറിയില്ല. മുന്നൂറ്റി പതിനാറാണ് നമ്മൾ നോർമലിൻ്റെ സിഗ്നലാണ്. പിന്നെ ഞാൻ അവിടെ കണക്ട് ചെയ്തില്ല, കേബിളും കാര്യങ്ങളും ഇല്ല. കേബിളും കാര്യങ്ങളും ഉണ്ടെങ്കിൽ ചെക്ക് ചെയ്ത് നോക്കാമായിരുന്നു. ഇതിൽ ചെറിയ രീതിയിൽ പതിനാറ് ശതമാനം എസ്സിൽ ഇവിടെ കാണിക്കുന്നുണ്ട്. പതിനാറ് ശതമാനം അത് ഓട്ടോമാറ്റിക് ഉള്ളതാണ്, അതിവിടെ ഉണ്ടാകും. എൽ എം ബി ഒന്നും കണക്ട് ചെയ്തില്ലെങ്കിലും അവിടെ വരുന്നതാണ്. ഇവിടെ ഇപ്പോൾ സണ്ണാണ്. ഇനിയിപ്പോൾ നമുക്ക് വേറെ ഏത് ഡിഷും ഉണ്ട്, എല്ലാം സെറ്റാക്കി വരുന്നതേ ഉള്ളൂ. എയർടെൽ ഉണ്ട്, ടാറ്റ സ്കൈൻ്റെ ഉണ്ട്. എയർടെൽ നോക്കാം, പന്ത്രണ്ട് നാനൂറ്റി എൺപത്. ഇതിൻ്റെ എല്ലാ ടീപ്പും കാര്യങ്ങളും ഇതിലൂടെ കൊടുത്തിട്ടുണ്ട്.
ഇനി അടുത്തത് സ്പെക്ട്രം, അതായത് ഇങ്ങനെ നോക്കുന്ന എടുക്കുന്നുണ്ട്. വെർട്ടിക്കലും പൊളാരിറ്റിയും ട്വൻറ്റി ടു കെ ഇത് രണ്ടും നോക്കി എടുക്കുന്നവരുണ്ട്, സിഗ്നൽ പിടിക്കുന്ന ആളുകളുണ്ട്. പിന്നെ list list manual auto check satellite, അത് നമ്മൾ യൂസ് ചെയ്യാറില്ല ഈ സംഭവങ്ങളൊന്നും. പിന്നെ സാറ്റ്, ആഡ് സാറ്റലൈറ്റ്, അതായത് നമ്മൾ സാറ്റലൈറ്റിൻ്റെ ടി വിയും കാര്യങ്ങളും സെറ്റ് ചെയ്യുന്ന സംഭവമാണ്. നിങ്ങൾക്ക് ഏതാണ് വേണ്ടി അതിൻ്റെ നെയിം അടിക്കുക. സാറ്റിൻ്റെ അവിടെ ഇപ്പം ഏത് ഡിഷ് വേണ്ടി അതിൻ്റെ നെയിമും കാര്യങ്ങളും അടിക്കുക. അപ്പം ഞാൻ എനിക്ക് വേണ്ട. അടുത്ത ടി പി, നമ്മളിവിടെ കൊടുത്ത എല്ലാത്തിനും ടി പി ഇടുന്നുണ്ടോ, അത് നമുക്ക് ഡിലീറ്റ് ആക്കാം, അല്ലെങ്കിൽ എഡിറ്റ് ചെയ്ത് യൂസ് ചെയ്യാം. അതായത് ഇപ്പോൾ എയർടെൽ, സൺഡയറക്റ്റ്, വീഡിയോകോൺ എല്ലാത്തിനും ഉണ്ട്. ഏഷ്യ സാറ്റ് ഉണ്ട്, സൺഡയറക്റ്റ് ഉണ്ട്. അപ്പം നമുക്ക് എന്തെങ്കിലും മാറ്റം വരുത്തണമെന്നുണ്ടെങ്കിൽ നമുക്ക് മാറ്റം ഇവിടെ അരിസോണയിൽ വെർട്ടിക്കലാക്കാം. അങ്ങനെ എന്തെങ്കിലും മാറ്റം വരാം, മൂവായിരം ഉള്ളത് മുപ്പത്തി രണ്ടായിരം ആക്കാം. അങ്ങനെ പല രീതിയിൽ നമുക്ക് മാറ്റം വരുത്തണമെങ്കിൽ ഈ ടി പിയിലാണ് മാറ്റം വരുത്തേണ്ടത്. അപ്പോൾ അതിൻ്റെ ആവശ്യമൊന്നുമില്ല. പിന്നെ ഡിലീറ്റ് ആക്കാനുള്ളത് അതുകൊണ്ട് ഡിലീറ്റിന് ഓപ്ഷൻ കൊടുത്ത് നിങ്ങൾക്ക് ഏതാ ഡിലീറ്റ് ആക്കേണ്ടത് അത് ഡിലീറ്റ് ആക്കാവുന്നതാണ്. പിന്നെ സെറ്റപ്പാണ്. സെറ്റപ്പ് അതിൻ്റെ ലാംഗ്വേജ് കാര്യങ്ങൾ മാറ്റം വരുത്ത മാറ്റം വരുത്താം. ഇംഗ്ലീഷ് വേണ്ട, വേറെ ഏതെങ്കിലും ലാംഗ്വേജ് ആണെങ്കിൽ കൊടുക്കാം. Operate U S B disk, disk നമുക്കിതിൽ കണക്ട് ചെയ്ത് കോപ്പി ചെയ്തിട്ട് ടി പി വേറെ ഇതിലേക്കും കോപ്പി ചെയ്യാം. പിന്നെ റീസെറ്റ് ചെയ്യാം. ആംഗിളും കാര്യങ്ങളും കാൽക്കുലേറ്റ് ചെയ്ത് വെക്കാം. Select power raise unit change ചെയ്ത് കളർ, ഡിസ്പ്ലേൻ്റെ ചേഞ്ച് കളറൊക്കെ ചേഞ്ച് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ബ്ലൂ ആണ്, യെല്ലോ ആയി, കളർ സിക്സ് ആയി, പല കളറിലും നിങ്ങൾക്ക് ആക്കി നിങ്ങൾക്ക് പെട്ടെന്ന് നോക്കുന്ന സമയത്ത് പെട്ടെന്ന് കിട്ടാൻ വേണ്ടി ഏത് കളറാക്കേണ്ട ആ കളറിലാക്കി വെക്കാം. അപ്പോൾ അതിൻ്റെ സെറ്റിങ്സും കാര്യങ്ങളുമാണ് മെയിനായിട്ട്. ഇപ്പോൾ നമുക്ക് നമ്മൾ ഫൈൻഡിൽ ഒന്ന് ടി പി വേണം, ടി പി ആണ് നമ്മൾ എഡിറ്റ് ചെയ്യാനുള്ളത്. അതുപോലെ തന്നെ ഫൈൻഡ്, ഈ ഫൈൻഡിലാണ് ഡിഷായിട്ട് കണക്ട് ചെയ്യുമ്പോൾ ഡിഷ് കണക്ട് ചെയ്യുമ്പോൾ കേബിൾ ഇവിടെയാണ് കണക്ട് ചെയ്യേണ്ടത്. അതിൻ്റെ പിന്നാണ് ബോക്സിലുണ്ട്, ഞാൻ എടുക്കാം. ഇതാണ് അതിൻ്റെ പിന്ന്. ഇതിവിടെ ബോക്സിലൊന്ന് ഡിഷിലേക്ക് കൊടുക്കാനുള്ള പിന്നാണ്. ഈ പിന്ന് നമ്മൾ ഇവിടുത്തെ യൂസ് ചെയ്ത് വെക്കുക. അതിനുശേഷം നമ്മൾ കേബിളത്തെ വേറെ ഇതിൽ കണക്ട് ചെയ്ത് ഇരിക്കുമ്പോൾ ഇവിടെ ഏത് സാറ്റാണ് കൊടുക്കുന്നത് അതിനനുസരിച്ച് ഇവിടെ സിഗ്നൽ കാണിക്കും. അപ്പം അതിൻ്റെ സിഗ്നൽ പിടിക്കുന്ന വീഡിയോ ഇനി അടുത്ത വീഡിയോയിൽ ഇടാവുന്നതാണ്. അപ്പോൾ ഇതാണ് പുതിയ ബോക്സ് വാങ്ങിയപ്പോൾ കിട്ടിയ സംഭവങ്ങളും കാര്യങ്ങളും. അപ്പോൾ നല്ല ബാക്കപ്പും കാര്യങ്ങളും കിട്ടുന്നൊരു ബോക്സ് ആയതുകൊണ്ടാണ് ഈ ബോക്സ് തന്നെ വീണ്ടും വാങ്ങിയത്. ഇതിന് മുന്നേ എൻ്റെ അടുത്ത് ഉണ്ടായിരുന്നു ബോക്സ്. അപ്പോൾ അതിന് ചെറിയ തകരാറും കാര്യങ്ങളായിട്ട് ഒരു പ്രാവശ്യം നന്നാക്കിയിരുന്നു. വീണ്ടും ആ തകരാറ് വന്നു, അത് ഡെഡായി. അത് നന്നാക്കിയിട്ട് കാര്യമില്ല എന്ന് പറഞ്ഞ് ബോർഡ് ചേഞ്ച് ചെയ്യേണ്ടി വരും. ബോർഡ് ചേഞ്ച് ചെയ്യാനായിട്ട് നല്ലത് പുതിയ സാ പുതിയൊരു മീറ്റർ വാങ്ങുകയാണ് നല്ലതെന്ന് പറഞ്ഞത് കൊണ്ടാണ് പുതിയത് വാങ്ങിയത്. അപ്പോൾ ഇത് പവർ ഓഫ് ചെയ്യാം. ഓക്കെ, ടോർച്ച് വിട്ടുപോയി. ഇതിൽ ടോർച്ച് ഉണ്ടെന്ന് പറയുന്നു, പക്ഷെ അത് വർക്ക് ചെയ്ത് നോക്കില്ല, നോക്കാം. ഇതാണ് ടോർച്ച്, ബാക്കിലാണ് ടോർച്ച് ഉള്ളത്. നല്ലൊരു പവറുള്ള ടോർച്ചാണ്. അപ്പം ഇതാണ് ടോർച്ചിൻ്റെ ബട്ടൺ, മെനു സെറ്റിങ്സ്. അപ്പം ഓഫ് ചെയ്യാം, ചാർജ് തീർക്കണ്ട. അപ്പം ഇത്രയും സാധനങ്ങളാണ് ഇതിൻ്റെ കൂടെ കിട്ടിയിട്ടുള്ളത്. ഇതിൻ്റെ ഒരു പൗച്ചാണ് ഈ പൗച്ച് വരുന്നത്. പൗച്ച് ഇട്ട് യൂസ് ചെയ്ത് നമുക്ക് ഉപയോഗിക്കാം. ഇനി ഇതിൻ്റെ പ്രൈസ് എത്രയാണെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ പ്രൈസ് മൂന്ന് എഴുന്നൂറാണ് വരുന്നത് റേറ്റ്. ഇത് കാലിക്കറ്റ് ഏരിയയിലാണ് മൂന്ന് എഴുന്നൂറ് വരുന്നത്. നിങ്ങളുടെ ഏജ് ചിലപ്പം മാറ്റം ഉണ്ടാവും, വില കുറവാകാം, അല്ലെന്നുണ്ടെങ്കിൽ വിലയിൽ ചെറിയ രീതിയിൽ റേറ്റ് കൂടിയിരിക്കാം, കുറഞ്ഞും ഉണ്ടായിരിക്കാം. നിങ്ങൾ വാങ്ങുന്ന ഷോപ്പിന് അനുസരിച്ചിരിക്കും നിങ്ങളുടെ റേറ്റും കാര്യങ്ങളൊക്കെ. പിന്നെ ഇതിന് വാറൻറ്റി കാര്യങ്ങളൊന്നും ഇല്ലയെന്ന് പറഞ്ഞിട്ടുണ്ട്. അതാണ് ഇതിൻ്റെ ഒരു ലോ ക്വാളിറ്റി. അത് ഷോപ്പുകാർ എടുക്കുമ്പോൾ അവർ വാറൻറ്റി ഇല്ല എന്നാണ് പറയുന്നത്. വേറെ എന്തെങ്കിലും തകരാറ് കാര്യങ്ങളുണ്ടെങ്കിൽ കൊണ്ടുവരണ്ട എന്നുള്ളതിനാണ്. പക്ഷേ ബോക്സിൽ ബോക്സിൽ അതിൻ്റെ മുകളിൽ സ്റ്റിക്കർ ഒട്ടിച്ചിട്ടുണ്ട്, വാറണ്ടി പീരീഡ് ഇത് ബ്രോക്കൺ. അതായത് ആ സ്റ്റിക്കർ പൊളിച്ചാൽ പൊളിച്ച് റിപ്പയർ ചെയ്താൽ നിങ്ങൾക്ക് വാറണ്ടി ഉണ്ടാവില്ല എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് അവരങ്ങനെ ഇട്ടിരിക്കുന്നത്. പക്ഷേ ഷോപ്പുകാർ അതിന് വാറണ്ടി കൊടുക്കുന്നില്ല എന്ന് പറയുന്നത്. അതിനി അഥവാ നിലത്ത് വീണോ അങ്ങനെ എന്തെങ്കിലും കംപ്ലൈൻറ്റ് കാര്യങ്ങളാണെങ്കിൽ അത് ഷോപ്പിന് നഷ്ടമായിരിക്കും. അതുകൊണ്ടാണ് അവർ അങ്ങനെ പറയുന്നത്, വാറണ്ടി ഒന്നും കൊടുക്കുന്നില്ല എന്ന്. അപ്പോൾ സോളിഡ് എസ് എഫിൻ്റെ മീറ്ററിൻ്റെ ഉള്ളിൽ പുതിയ മീറ്റർ എന്തൊക്കെയാണ് കാര്യങ്ങൾ അടങ്ങിയിരിക്കുന്ന ഒരു വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോ ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഇതിൽ ഡിഷിനെ കുറിച്ചും ഡിഷിൻ്റെ ചാനലിനെ കുറിച്ചും ഒന്നും വീഡിയോ ഇല്ല. അതുകൊണ്ട് തന്നെ അധികം ആൾക്കാരും ചില ആളുകളൊന്നും സ്കിപ്പ് ചെയ്ത് പോയിട്ടുണ്ടാവും. അപ്പോൾ ഇതാണ് ഇതിൻ്റെ മൂന്ന് എഴുന്നൂറാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. അപ്പം ഈ മീറ്ററിന് ഇത്രയും വിലയുണ്ടോ എന്നൊക്കെ ചോദിക്കാം. ഇതിൽ നാല് അഞ്ഞൂറാണ് ഇതിൻ്റെ പ്രൈസ് ടാഗ്. പല ആളുകളും പല റേറ്റും വാങ്ങുന്നവരുണ്ടായിരിക്കും. അപ്പോൾ ഇതിന് കിട്ടുമോ എന്നൊന്ന് ചോദിക്കേണ്ടത്. ഇതിപ്പോൾ ഞാൻ വാങ്ങിയത് വേറെ സ്ഥലത്തു നിന്ന് ആ ഏരിയയിലാണ്. കിട്ടാൻ നിങ്ങൾ നിങ്ങൾ നിങ്ങളുടെ അടുത്തുള്ള സ്ഥലത്ത് തന്നെ നിങ്ങൾക്ക് വാങ്ങാവുന്നതാണ്. അപ്പം ഓക്കെ, thank you. എല്ലാവരും വീഡിയോ കണ്ടത് സന്തോഷം. Thank you for.